അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലുള്ള മലയാളികളെ അല്ലെങ്കിൽ സീറോ മലബാറുകാരെ പറ്റിച്ച പോലെ, അവരുടെ കണ്ണിൽ പൊടിയിട്ട പോലെ അത്രയ്ക്ക് എളുപ്പത്തിന് അയർലൻഡിലെ സീറോ മലബാർ വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാൻ നമ്മുടെ സഭാ നേതൃത്വത്തിന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമേരിക്കയിൽ എന്തായിരുന്നു കുഴപ്പം? ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. വന്നു, നമുക്ക് ഇടവക പള്ളികൾ വേണമെന്ന് പറഞ്ഞു, അത് രൂപത വേണമെന്ന് പറഞ്ഞു. ഇവിടുത്തെ ആൾക്കാർ പൊട്ടന്മാരായതുകൊണ്ട് എല്ലാം ചെയ്തു കൊടുത്തു. അതുപോലെ തന്നെ കാനഡയിലും അതിനൊക്കെ ശേഷം ഓസ്ട്രേലിയയിലും. കാരണം അവിടെയൊക്കെ ജനങ്ങൾ പെർമനൻറ്റ് വിസയിൽ പി ആറിൽ ഇവിടെ സ്ഥിരതാമസമാക്കാനായിട്ട് വന്നിരിക്കുന്നവരാണ് ഈ മൂന്ന് ഞാൻ പറഞ്ഞ മൂന്ന് രാജ്യങ്ങളിലും, അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ. അപ്പോൾ അത് അവരുടെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് യാ ഞങ്ങളിനി നാട്ടിലേക്ക് തിരിച്ചു ഒരു പോക്കില്ല, നമ്മളിവിടെയാണ് ഇനി ജീവിക്കാൻ പോകുന്നതും നമ്മുടെ മക്കൾ ഇവിടെയാണ് ജീവിക്കാൻ പോകുന്നതും നമ്മൾ മരിക്കാൻ പോകുന്നതും നമ്മൾ അടക്കപ്പെടാൻ പോകുന്നതും ഇവിടെയാണ് എന്നുള്ള ആ ബോധം ഉള്ളതുകൊണ്ട് അവർ യാ പള്ളികൾ പണിയാനും ഇവിടെ ഒരു സീറോ മലബാർ സമൂഹം കെട്ടിപ്പടുക്കുവാനും എല്ലാ ബ്യൂറോക്രസി, രൂപത, ഫൊറോന പള്ളികൾ പള്ളികൾ എല്ലാം രൂപീകരിക്കാനും പുതിയ പള്ളികൾ പണിയാനും എല്ലാം പണിയാനും എല്ലാവരും നമ്മൾ തയ്യാറായി. അതങ്ങനെ വരട്ടെ. ഇപ്പോൾ പ്രശ്നം നടക്കുന്നത് അയർലൻഡിലാണ്. അയർലൻഡിലും നിങ്ങൾക്കറിയാം, അയർലൻഡ് അതുപോലെ തന്നെ യു കെ എന്നിവിടങ്ങളിലൊക്കെ പുതിയതായിട്ട് വന്നിരിക്കുന്ന ജനറേഷനാണ്, ന്യൂ ജനറേഷൻ. കഴിഞ്ഞ ഒരു പത്ത് വർഷം പോലും ആയിട്ടില്ല. കഴിഞ്ഞ ഒരു അഞ്ചെട്ട് വർഷത്തിനകമാണ് അവിടേക്ക് മലയാളികളും അതുപോലെ തന്നെ സീറോ മലബാർ അംഗങ്ങളും അങ്ങോട്ട് കുടിയേറിയത്. നൗ ഒരു വ്യത്യാസം, അമേരിക്കയിലേക്കോ കാനഡയിലേക്കോ ഓസ്ട്രേലിയയിലേക്കോ വരുന്നത് പോലെയല്ല അവരിങ്ങനെ യു കെയിലേക്കും അയർലൻഡിലേക്കും ഇറ്റലിയിലേക്കും പോകുന്നത്. പത്തും ഇരുപതും എൻ്റെ അറിവനുസരിച്ച് പത്തും പതിനഞ്ചും ഇരുപതും ലക്ഷം രൂപ കൊടുത്താണ് അവിടെ പഠിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ വൃദ്ധസദനങ്ങളിൽ സീനിയർ കെയർ എന്നുള്ള പേരിൽ ജോലി ചെയ്യാനോ പോകുന്നത്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അറിവനുസരിച്ച് പലരും അതിൽ കബളിപ്പിക്കപ്പെടുന്നുണ്ട്. വൃദ്ധസദനങ്ങൾ എന്നൊക്കെ പറയുന്നത് വെറും പേപ്പർ കമ്പനികളാണ്, ജസ്റ്റ് വിസ സമ്പാദിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അതുപോലെ പഠിക്കാൻ പോകുന്ന, അവർക്ക് അഡ്മിഷൻ കിട്ടിയെന്നും പറഞ്ഞ് ഉപരിപഠനത്തിനായി പോകുന്ന അവർ വെറും തട്ടിപ്പ് കോളേജുകളിലേക്കാണ് പോകുന്നത് എന്നും ഒക്കെ ഇപ്പോൾ ആരോപണങ്ങളുണ്ട്. അവിടെ പോലീസ് വളരെ, ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വളരെയധികം ജാഗ്രതയോടെ അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. പലരും അവിടെ നിന്ന് പിടിക്കപ്പെടുന്നുണ്ട്, ഡീപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അങ്ങനെ പോയിരിക്കുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുടെ സീറോ മലബാർ സഭ ഇപ്പോൾ കയറി കളിക്കുന്നത്. അവിടെ ഒരു മാർ ചിറപ്പണത്ത് എന്ന് പറയുന്ന ഒരു കൽദായവാദി, താഴത്ത് മോഡൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ പാലാ ബിഷപ്പ് കല്ലറങ്ങാട്ട് മോഡലിൽ വട്ടത്തൊപ്പിയും വച്ച് യൂറോപ്പ് മുഴുവൻ തൻ്റെ അധീനത്തിലാണ് എന്നുള്ള രീതിയിൽ ഒരു ചെറിയ നെപ്പോളിയനായി, ഒരു ചക്രവർത്തിയായി അദ്ദേഹം അവിടെ വിലസുന്നുണ്ട്. അപ്പോൾ അദ്ദേഹവും ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ പറഞ്ഞല്ലോ, അവിടെ നമ്മുടെ മാർ തട്ടിൽ ചെന്നിരുന്നു. അവിടെ ഈ നോക്ക് പിൽഗ്രിമേജ്, മാതാവിൻ്റെ പിൽഗ്രിമേജിൽ പങ്കുകൊള്ളുവാനായിട്ട്.
അപ്പോൾ അവിടെ പ്രകോപനപരമായിട്ടുള്ള സംസാ സംസാരങ്ങൾ, അതുപോലെ തന്നെ സമ്മർദ്ദം, സാമ്പത്തിക സഹായത്തിന് വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം, ഇത് രണ്ടുമാണ് ചിറപ്പണത്തും അതുപോലെ തന്നെ മാർ തട്ടിലും ചെയ്യുന്നത്. പക്ഷേ ഇതിനെതിരെ വളരെ ശക്തമായ പ്രതികരണമാണ്,
പ്രതിഷേധമാണ് അയർലൻഡിലെ സീറോ മലബാർ വിശ്വാസികളിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്.
ഈയിടെ ഒരു ഒരു പെറ്റീഷൻ എനിക്ക് കിട്ടി, ഒരു പബ്ലിക് പെറ്റീഷൻ.
ഒരു ഓൺലൈൻ പെറ്റീഷൻ അവർ ആരംഭിച്ചിരിക്കുകയാണ്.
ആ പെറ്റീഷനിൽ പറയുന്നത് എന്താണ് എന്ന് ഞാനിപ്പോൾ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കാം. Syro Malabar major archbishop Mar Thattil പ്രവാസികളെയും ലത്തീൻ സഭയെയും അപഹസിക്കുന്നത് അനുവദിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടും മാർ ചിറപ്പണത്തിൻ്റെ നേതൃത്വത്തിൽ അയർലൻഡിലെ വിശ്വാസികളിൽ നടപ്പിലാക്കുന്ന നിർബന്ധിത പിരിവും വിഭാഗീയതയും
അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെടുന്നു
അയർലൻഡിലെ പ്രവാസി കത്തോലിക്ക വിശ്വാസ സമൂഹം. രൂപതയ്ക്ക് വേണ്ടി മാർ തട്ടിലും മാർ ചിറപ്പണത്തും അയർലൻഡിൽ നടത്തുന്ന ശക്തിപ്രകടനത്തിൽ പ്രതിഷേധിക്കുന്നു. നിങ്ങളുടെ സഹകരണം അഭ്യർത്ഥിക്കുന്നു, സഹകരിക്കുക. പറയുന്നത് Syro Malabar community Ireland.
Change dot org എന്ന ആ വെബ്സൈറ്റിൽ കൂടിയാണ് അവർ ഒപ്പുശേഖരണം നടത്തുന്നത്.
ആ ഒപ്പ് സർക്കാരിലേക്കും അതുപോലെ തന്നെ അയർലൻഡിലെ ബിഷപ്പുമാർക്കും അയച്ചു കൊടുക്കാനായിട്ടാണ് അവരുടെ തീരുമാനം. നോ ഇപ്പം ഞാൻ പറയുന്നത് നമ്മുടെ സഭ നേതൃത്വത്തിന് അല്പമെങ്കിലും ഉളുപ്പില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. സഭയുടെ ഇവിടെ വന്ന് അമേരിക്കയിലും കാനഡയിലും ഒക്കെ അവർ രൂപത സ്ഥാപിച്ചു, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്തിന് പത്ത് രൂപയ്ക്ക് കഷ്ടപ്പെടുന്ന ഈ പത്ത് ഇരുപത് ലക്ഷം രൂപ മുടക്കി ഈ അയർലൻഡിലും അതുപോലെ തന്നെ യു കെയിലും പോയിരിക്കുന്നവരുടെ പിച്ചച്ചട്ടിയിൽ എന്തിന് നമ്മുടെ സഭാ നേതൃത്വം കൈ കൈയിടണം, അവിടെ നിന്ന് മോഷ്ടിക്കണം? ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ വിശ്വാസപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് പണത്തിന് എന്തെങ്കിലും ക്ഷാമമുണ്ടോ സീറോ മലബാർ സഭയ്ക്ക്? നിങ്ങൾ പണത്തിനല്ലാതെ വേറെ എന്തുദ്ദേശം വെച്ചാണ് നിങ്ങൾ ഈ വിദേശ രാജ്യങ്ങളിൽ നിങ്ങൾ ഈ മിഷൻ രൂപതകൾ സ്ഥാപിക്കുന്നത്? എന്തുദ്ദേശമാണ് നിങ്ങൾക്ക്? ഇവിടെ കഷ്ടപ്പെട്ടിരിക്കുന്ന ജനങ്ങളുടെ
ഈ പാവപ്പെട്ടവരുടെ പണം നിങ്ങളുടെ കീശയിലാക്കാം എന്നുള്ള ഉദ്ദേശമല്ലാതെ
നിങ്ങൾ എന്ത് ഉദ്ധാരണമാണ് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്? ആത്മീയമായിട്ടോ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും സേവനം നിങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ടോ? പോട്ടെ, നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് അല്പമെങ്കിലും ഉളുപ്പില്ലേ ഇങ്ങനെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുവാനെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരുപക്ഷെ അയർലൻഡിലെ അടിമ വിശ്വാസികൾ എന്നെ ചീത്ത വിളിക്കുമായിരിക്കും, അസഭ്യം പറയുമായിരിക്കും.
സീറോ മലബാർ അടിമ വിശ്വാസികൾ. അപ്പോൾ ഞാൻ പറയുകയാണ്, എനിക്കറിയാവുന്ന യു കെയിലും അയർലൻഡിലും പോയിരിക്കുന്നവരിൽ ഒട്ടുമുക്കാലും ഇങ്ങനെ പൈസ കൊടുത്തു പോയിരിക്കുന്നതാണ്. അവർ മിക്കവാറും എല്ലാവരും കബളിപ്പിക്കപ്പെടുകയാണ്. ഒന്നോ രണ്ടോ വർഷത്തെ താൽക്കാലിക വിസയ്ക്കാണ് അവർ പോയിരിക്കുന്നത്.
ഇതിലേറ്റവും വിചിത്രം, വിദേശത്തേക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് യു കെയിലേക്കും മറ്റും കള്ളവിസ ഒപ്പിച്ചു കൊടുക്കാനും അവരെ തട്ടി തട്ടിച്ച് പണം പറ്റുവാനും മലയാളികൾ തന്നെ ഉണ്ട് എന്നുള്ളതാണ്.
ഞാൻ ടി വിയിൽ കണ്ടതാണ് അവിടുത്തെ ഒന്ന് രണ്ട് ഗുജറാത്തികൾ നടക്കുന്ന ബിസിനസ് ഇങ്ങനെ ഡോക്യുമെൻറ്റുകൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. കള്ള നഴ്സിംഗ് ഹോമുകൾ, കള്ള വൃദ്ധസദനങ്ങൾ, കള്ള യൂണിവേഴ്സിറ്റികൾ എല്ലാം എല്ലാം സീല് വെച്ചുണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കഷ്ടപ്പെടുന്ന ഒരു ഭാവിക്ക് ഇതുവരെ കെട്ടുറപ്പ് വരാത്ത ഒരു സമൂഹത്തിൽ ചെന്ന് അവരെ നിർബന്ധിച്ചും വരട്ടിയും ഭീഷണിപ്പെടുത്തിയും അവിടെ മിനിസ്ട്രി തുടങ്ങുക, പള്ളി പണിയിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് കഷ്ടമാണ്. സുഹൃത്തുക്കളെ, ഞാൻ പറയുകയാണ്, നമ്മളുടെ മലയാളികൾ കണ്ണു തുറക്കുക. എന്ന് നമ്മൾ കണ്ണു തുറക്കും? എന്ന് നമ്മൾ കണ്ണു തുറക്കും? ഈ പള്ളിപ്പണിയുടെ പേരിൽ സമൂഹത്തിൽ അലശണ്ടയും ഭിന്നതയും ഉണ്ടാകുന്നല്ലാതെ.
അത് ലോകത്തിലെ സീറോ മലബാർ സമുദായത്തിൽ എവിടെയാണെങ്കിലും പണത്തിൻ്റെ അതിപ്രസരം, പള്ളിപ്പണികൾ, ഇതെല്ലാം അസമാധാനവും ഭിന്നതയും മാത്രമേ ഉണ്ടാക്കൂ.
Thank you very much.